മഴവിൽ ചോദ്യം. ഇന്ന് കേരളപ്പിറവി. നമ്മുടെ കഴിഞ്ഞ വീഡിയോത്തെ ബോണസ് ക്വസ്റ്റ്യൻ ആയിരുന്നു, പടയണി രൂപം കൊണ്ട ജില്ല. ഉത്തരം പത്തനംതിട്ട. എന്റെ കേരളം.
കേരളത്തിലെ ഏറ്റവും ചെറിയ ജില്ല?
ആലപ്പുഴ.
ഏറ്റവും വലിയ ജില്ലയോ?
ഇടുക്കി.
ഇപ്പോ ഇടുക്കി. ആദ്യം ഏതായിരുന്നു?
പാലക്കാട്.
അല്ല, ആദ്യം ഇടുക്കിയായിരുന്നു. രണ്ടാം പിന്നെ അതെന്തായി? പാലക്കാടായി.
ഇപ്പോ എറണാകുളത്തിന്റെ കുറച്ച് ഭാഗം കൂടി ചേർത്ത് ഇടുക്കി.
ഇപ്പോ ഇടുക്കിയായി. ജനസംഖ്യ കൂടിയ ജില്ല?
മലപ്പുറം.
ജനസംഖ്യ കുറഞ്ഞതോ?
വയനാട്.
കേരളത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ഏതാണ്?
ആനമുടി. ആനമുടി.
ഉയരം കൂടിയ രണ്ടാമത്തെ കൊടുമുടിയോ? വനപ്രദേശം കൂടുതലുള്ള ജില്ല ഏതാണ്?
ഇടുക്കി.
വനപ്രദേശം കുറവുള്ള ജില്ലയോ?
ആലപ്പുഴ.
കൂടുതൽ കടൽ തീരമുള്ള ജില്ല?
കണ്ണൂര്.
കുറവ് കടൽ തീരമുള്ള ജില്ല?
കൊല്ലം.
നദികൾ കൂടുതലുള്ള ജില്ലയോ?
കാസർഗോഡ്.
നിള എന്നറിയപ്പെടുന്ന നദി ഏതാണ്?
ഭാരതപ്പുഴ.
കേരളത്തിലെ മഞ്ഞ നദി?
കുറ്റ്യാടിപ്പുഴ.
കുറുവ ദ്വീപ് സ്ഥിതി ചെയ്യുന്ന നദി?
കുറുവാദ്വീപ് കബനി.
കബനി. അതെവിടെയാണ് ഒഴുകുന്നത്?
കബനി
കബനി ഒഴുകുന്നത് വയനാട് ജില്ലയിലാണ്.
കർണാടക ഭാഗം.
വയനാട്. കേരളം രൂപീകരിക്കുമ്പോൾ എത്ര ജില്ലകളുണ്ടായിരുന്നു?
5.
ഏറ്റവും ഒടുവിൽ രൂപം കൊണ്ട കേരളത്തിലെ ജില്ല ഏതാണ്?
കാസർഗോഡ്.
കേരളത്തിലെ ഏക കന്റോൺമെന്റ് എവിടെയാണ്?
കണ്ണൂർ.
കണ്ണൂർ. ഏക ട്രൈബൽ പഞ്ചായത്തോ? ഇടമലക്കുടി.
ഇടമലക്കുടി.
റെയിൽപാത ഇല്ലാത്ത ജില്ലകൾ ഏതെല്ലാമാണ്?
വയനാട്, ഇടുക്കി.
അതെ, മലമ്പ്രദേശങ്ങളായിട്ടുള്ള വയനാട്, ഇടുക്കി. റെയിൽവേ സ്റ്റേഷനുകൾ കൂടുതലുള്ള ജില്ല?
തിരുവനന്തപുരം.
കേരളത്തിൽ ഒരു റെയിൽവേ സ്റ്റേഷൻ മാത്രമുള്ള ഒരു ജില്ല ഉണ്ട്.
പത്തനംതിട്ട.
പത്തനംതിട്ടയിലാണ് നമ്മൾ പറഞ്ഞ പടയണി. കൂടുതൽ ഭാഷകൾ സംസാരിക്കുന്ന ജില്ല?
കാസർഗോഡ്.
കൂടുതൽ നദികൾ ഒഴുകുന്ന ജില്ലയും കൂടുതൽ ഭാഷകൾ സംസാരിക്കുന്ന ജില്ലയൊക്കെ കാസർഗോഡാണ്. രണ്ട് സംസ്ഥാനങ്ങളുമായി അതിർത്തി പങ്കിടുന്ന ഏക ജില്ല?
വയനാട്. കർണാടകയും തമിഴ്നാടും.
പശ്ചിമഘട്ടത്തിലെ ഏറ്റവും വലിയ ചുരം? പാലക്കാട് ചുരം. കേരളത്തിലെ ഏറ്റവും വലിയ പീഠഭൂമി?
വയനാട്. പ്രസിദ്ധ പക്ഷി സങ്കേതമായ പക്ഷി പാതാളം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്?
വയനാട്.
വയനാട്ടിലെ ബ്രഹ്മഗിരി മലനിരകളിൽ. ചാമ്പൽ മലയണ്ണാൻ എന്ന അപൂർവ ഇനം അണ്ണാൻ കാണപ്പെടുന്നത് എവിടെയാണെന്നറിയോ?
ഇടുക്കി.
ചിന്നാറിലാണ്.
ഇടുക്കി.
ആ, ഇടുക്കി ചിന്നാറിലാണ് കാണപ്പെടുന്നത്. ഏറ്റവും കൂടുതൽ ദേശീയോദ്യാനങ്ങളുള്ള ജില്ല ഏതാണ്?
ഇടുക്കി.
ഏതൊക്കെയാണെന്നറിയോ?
ഇരവികുളം, പാമ്പാടും ചോല, ആനമുടിച്ചോല, പിന്നെ മതികെട്ടാൻ.
മതികെട്ടാൻ ചോല.
ഒരെണ്ണം പാലക്കാട്, സൈലന്റ് വാലി.
Silent Valley. കേരളത്തിലെ ആദ്യ ദേശീയോദ്യാനം ഏതാണ്?
ഇരവികുളം.
കേരളത്തിലെ ഏറ്റവും വലിയ ദേശീയോദ്യാനം?
ഇരവികുളം.
വരയാടുകളുടെ സംരക്ഷണ കേന്ദ്രം?
ഇരവികുളം.
കേരളത്തിലെ ഒരേ ഒരു ബയോളജിക്കൽ പാർക്ക്?
കേരളത്തിലെ
Agasthyavanam biological park.
Agasthyavanam biological.
കേരളത്തിലെ ഏറ്റവും ചെറിയ ദേശീയോദ്യാനം?
പാമ്പാടും ചോല.
കേരളത്തിലെ ആദ്യത്തെ അണക്കെട്ട് ഏതാണെന്നറിയോ?
മലമ്പുഴ.
മുല്ലപ്പെരിയാറ്.
മുല്ലപ്പെരിയാർ.
ഏറ്റവും വലിയ അണക്കെട്ടോ?
മുല്ലപ്പെരിയാർ.
അതും മുല്ലപ്പെരിയാറ്. ഏറ്റവും വലിയ ജലസേചന പദ്ധതി? കല്ലട.
കല്ലട.
കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്ന വൈദ്യുതി? ജലവൈദ്യുതി. പള്ളിവാസൽ പദ്ധതി സ്ഥിതി ചെയ്യുന്ന നദി?
പെരിയാർ.
പെരിയാർ.
Thank you.